Pravasi മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. ആഴ്ചകൾക്ക് മുൻപ് മരിച്ച ആലപ്പുഴ മന്നാർ എരുമത്തൂർ അടക്കാത്തൂർ ടിജു വില്ലയിൽ രാജു ജോർജിന്റെ മൃതദേഹം നാട്ടിലെത്താൻ വൈകുകയാണ്. ഫോറൻസിക് പരിശോധനയിൽ രക്തത്തിൽ വിഷമദ്യത്തിന്റെ അംശം കണ്ടതിനെ തുടർന്ന് മരണത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണത്തിന് ഉത്തരവിട്ടതിനെ തുടർന്നാണിത്. ദീർഘകാലമായി സൗദിയിലുള്ള രാജു ജോർജ് കഴിഞ്ഞ മാസം അവസാനമാണ് അബ്ഖൈനിലെ താമസ സ്ഥലത്ത് കുഴഞ്ഞു വീണത്. സുഹൃത്തുക്കൾ ഉടൻ തന്നെ അബ്കൈക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഹൃദയാഘാതത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ചതായി കണ്ടെത്തുകയും തുടർന്ന് ദമാം മെഡിക്കൽ കോംപ്ലക്സിലേക്ക് മാറ്റുകയുമായിരുന്നു. സാധാരണ ഒരു രോഗിക്ക് മസ്തിഷ്ക മരണം സംഭവിച്ചാൽ ഓർഗൻ ഡൊണേഷൻ ഫൗണ്ടേഷൻ ആന്തരിക അവയവങ്ങൾ ദാനം ചെയ്യാൻ ബന്ധുക്കളെ പ്രേരിപ്പിക്കാറുണ്ട്. ഇവിടെയും ODF Raju ജോർജിന്റെ ബന്ധുക്കളെ സമർപ്പിക്കുകയും അവയവങ്ങൾ ദാനം ചെയ്യാൻ പ്രേരിപ്പിക്കുകയുമായിരുന്നു. ഏറെ ആലോചനകൾക്കൊടുവിൽ മറ്റു രോഗികളുടെ ജീവൻ രക്ഷിക്കാനുള്ള പുണ്യകർമ്മമെന്ന രീതിയിൽ ആന്തരിക അവയവങ്ങൾ ദാനം ചെയ്യുകയും ചെയ്തു. ദൈബുവയിൽ നിന്നെത്തിയ മകൻ ടിജു വർഗീസ് ജോർജാണ് സമ്മതപത്രത്തിൽ ഒപ്പിട്ടത്. തുടർന്ന് നാട്ടിൽ കൊണ്ടുപോകുന്നതിന് ഒരുക്കങ്ങൾ നടക്കുന്നതിനിടെയാണ് രക്തത്തിൽ വിഷമദ്യത്തിന്റെ അംശം കണ്ടെത്തിയ റിപ്പോർട്ട് പുറത്തുവരുന്നത്. രക്തസാമ്പിൾ ശേഖരിച്ച കിങ് ഫഹദ് സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയിൽ നിന്ന് റിപ്പോർട്ട് നേരത്തെ അബ്കൈക്ക് ആശുപത്രിയിലേക്ക് അയക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മരണത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം വേണമെന്ന നിലപാടിലാണ് അധികൃതർ. പ്രാഥമിക അന്വേഷണം പൂർത്തിയാകാതെ മൃതദേഹം നാട്ടിലേക്ക് അയക്കാൻ കഴിയില്ല. അതേസമയം മൃതദേഹം നാട്ടിലെത്താത്തതിനാൽ കുടുംബം വളരെയധികം തളർന്നിരിക്കുകയാണ്. ബന്ധുവും അമേരിക്കൻ കോൺസുലേറ്റ് ഉദ്യോഗസ്ഥനുമായ ടൈറ്റസ് ഗൾഫ് മാധ്യമത്തോട് പറഞ്ഞത് ഇപ്രകാരമാണ്. ഇവിടുത്തെ സാങ്കേതിക പ്രശ്നങ്ങൾ നാട്ടിലുള്ളവരെ പറഞ്ഞു മനസ്സിലാക്കാൻ പ്രയാസപ്പെടുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം മരണത്തിൽ ഒരു പരാതിയും ഇല്ല എന്നും പോസ്റ്റ്മോർട്ടം കൂടാതെ മൃതദേഹം നാട്ടിലയക്കാൻ സഹായിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒരു വർഷത്തിനു മുൻപ് ഖത്തീഫിൽ മരിച്ച തൃശൂർ സ്വദേശിയുടെ മൃതദേഹവും അവയവദാനത്തിനു ശേഷം മരണത്തിൽ ദുരൂഹത കണ്ടെത്തുകയും അന്വേഷണം നടക്കുകയും ചെയ്തിരുന്നു. ജോലി ചെയ്യുന്നതിനിടയിൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണാണ് അയാൾ മരണമടഞ്ഞിരുന്നത്. തുടരന്വേഷണത്തിൽ ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു ശിക്ഷ വിധിക്കുകയും ചെയ്തിരുന്നു. ഒരു വർഷത്തിലധികം സമയം കഴിഞ്ഞാണ് മൃതദേഹം നാട്ടിലയക്കാൻ സാധിച്ചത്. എന്തായാലും ഇവിടെ രാജു ജോർജിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ സാമൂഹിക പ്രവർത്തകർ ഒന്നടങ്കം ശ്രമിച്ചുകൊണ്ട് നടത്തുകയാണ്. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.